സർ,
ഉം?
എനിക്കൊരു ചെറിയ ഹെൽപ്പ് വേണം സർ.
എന്ത് ഹെൽപ്പോ?
അതെ സർ.
എന്താന്ന് പറയ്.
അത് എനിക്കൊരു ആയിരം രൂപ കടം വേണം. ശമ്പളം വന്ന ഉടനെ ഞാൻ തിരിച്ചു തന്നോളാം.
എന്താ ഇത്? നിനക്ക് കാശ് വേണമെങ്കിൽ നീ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ചോദിച്ചു വാങ്ങിക്കണം. ഇതെല്ലാം കസ്റ്റമറുടെ അടുത്താണ് ചോദിക്കുക.
ഞാൻ അവരുടെ അടുത്ത് ആദ്യമേ ചോദിച്ചതാ, പക്ഷെ അവർ തരത്തില്ലെന്ന് പറഞ്ഞു. അതാ നിങ്ങളുടെ അടുത്ത് ചോദിച്ചത്.
പെട്ടെന്ന് അങ്ങനെയൊന്നും തരാൻ കഴിയില്ല. പോയി ജോലി എടുക്ക്.
Sorry sir.
ഉം.
എന്താണ് ഏട്ടാ?
ആ ഏയ് അതൊന്നുമില്ല. ആ വാട്ടക്കനിടുന്ന ചെക്കനെ ഒരു ആയിരം രൂപ കടം വേണമെന്ന് ചോദിച്ചു. എന്തോ എമർജൻസി ആണെന്ന് പറഞ്ഞു. സാലറി വന്നിട്ട് തരാമെന്നും പറഞ്ഞു. തരാൻ പറ്റാന്ന് പറഞ്ഞയച്ചു.
ഞാൻ കേട്ടോണ്ടിരിക്കായിരുന്നു. നിങ്ങളെന്താ അവന് പണം കൊടുക്കാഞ്ഞെ?
ഇപ്പം നമ്മൾ കൊടുത്തെന്ന് വെച്ചോ, ആ പണം ഒരിക്കലും തിരിച്ചു വരില്ല. പെട്ടെന്ന് ജോലിയിട്ട് നിന്ന് കഴിഞ്ഞാൽ ആരെടുത്ത് പോയി പണം വാങ്ങാനാ?
ഏട്ടാ, അവന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടായിരിക്കില്ലേ നിങ്ങളോട് പണം ചോദിച്ചത്? നമുക്ക് ആയിരം രൂപ വലിയ കാര്യമൊന്നുമല്ലല്ലോ. അത് നിങ്ങൾക്കൊരു പോക്കറ്റ് മണി പോലെയല്ലേ? ആ ആയിരം രൂപയൊന്ന് കൊടുത്തിരുന്നെങ്കിൽ അവന് വലിയ സഹായാവില്ലായിരുന്നോ? അവന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് മുഖം കാണുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട്.
നീ ഇത്രയൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഇതിലെനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
ഇതിൽ കൂടുതൽ നിങ്ങളുടെ ഇഷ്ടം. എന്താ വേണ്ടത്?
മാഡം, സാറാ വിളിച്ച് എന്നെ കാണണമെന്ന് പറഞ്ഞു.
അതെയോ?
അതെ.
ശരി, അകത്തേക്ക് വാ.
ശരി മാം. സർ, സാർ എന്നെ വിളിച്ചിരുന്നു.
ആയിരം രൂപ ചോദിച്ചില്ലേ?
അതെ സർ.
ഇതാ വെച്ചോ.
Thank you sir. ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല. സാലറി വന്ന ഉടനെ തീർച്ചയായും തന്നോളാം sir.
Okay, no problem.
Thank you sir.
ആ പോയിട്ടോ.
ശരി സർ.
Thanks ഏട്ടാ.
Thanks എന്തിനാ?
ഞാൻ പറഞ്ഞതുകൊണ്ടല്ലേ ആ ചെറുക്കന് നിങ്ങൾ ആയിരം രൂപ കൊടുത്തത്, അതിനാണ് thanks.
ഓ അതാണോ? നീ പറഞ്ഞത് ആലോചിച്ചു. നീ പറഞ്ഞത് ശരിയാണ്. ഈ ആയിരം രൂപ നമുക്ക് വലിയ കാര്യമൊന്നുമല്ല. പക്ഷെ അവനെ സംബന്ധിച്ചോളം ഈ ആയിരം രൂപ വലുത് തന്നെയാണ്.
ഉം.
അതുകൊണ്ടാ ഉടൻ തന്നെ കോൾ ചെയ്ത് വരാൻ പറഞ്ഞേ.
Thanks ഏട്ടാ.